വീട്ടിലേക്ക് വിചാരിക്കാതെ വരുന്ന ഒരു ഗസ്റ്റ്, നമ്മൾ അത്ര തന്നെ ഒരുങ്ങിയിട്ടില്ലാത്ത അല്ലെങ്കിൽ വൃത്തിയും വെടിപ്പുമായി സൂക്ഷിച്ചിട്ടില്ലാത്തൊരു സമയത്ത് വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവും. പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല രൂപത്തിലായിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരും. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ, ഗസ്റ്റുകളെ നന്നായി സൽക്കരിക്കണമെന്നും നല്ല രൂപത്തിൽ അവർക്ക് ആതിഥ്യം അരുളണമെന്നും ഒക്കെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏറെ വിലമതിക്കുന്ന അല്ലെങ്കിൽ വിലയിടാൻ കഴിയാത്ത രൂപത്തിലുള്ളൊരു അതിഥി നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. ഇത് പറഞ്ഞുങ്ങാട്ടാ വരിക, പറയാതെ വരുന്ന അതിഥിയല്ല. അങ്ങനെ നേരത്തെ അറിയിച്ചു വരുന്ന അതിഥിയെ സ്വാഭാവികമായും നമ്മൾ വീടും പരിസരങ്ങളൊക്കെ നന്നായി ഒരുക്കി നല്ല രൂപത്തിൽ വിഭവങ്ങളൊക്കെ തയ്യാറാക്കി പരമാവധി ആളുകളൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഉഷാറാക്കുക. അങ്ങനെ ഒരു ഒരുക്കത്തിന് സമയമായിരിക്കുന്നു. പല ക്ലാസ്സുകളിലും പല വിജ്ഞാന വേദികളിലുമൊക്കെ നമ്മളിങ്ങനെ പോസ്റ്ററിൽ കാണുന്നുണ്ട് അഹ്ലൻ റമദാൻ. എന്ത് ഈ അഹ്ലൻ? ഈ അഹ്ലൻ വസഹ്ലൻ എവിടെ ഉണ്ടാവല്? ഒരാളെ സ്വീകരിക്കുന്നിടത്ത്, welcome ചെയ്യുന്നിടത്താണ് സാധാരണഗതിയിൽ അഹ്ലൻ വസഹ്ലൻ ഒക്കെ പറയാം. റമദാനിലെ നമ്മൾ വരവേൽക്കാം. ഈ ഘട്ടത്തിൽ പലപ്പോഴും പലരും ഉണ്ടാകുന്നൊരു ചിന്ത എന്താ അറിയോ? റമദാനാവട്ടെ, എന്നിട്ട് വേണമെന്ന് മാറാൻ, റമദാൻ അങ്ങോട്ട് വരട്ടെ എന്നിട്ട് വേണം എനിക്ക് നന്നാകാൻ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ ചിന്തയെ നമ്മൾ ചെറുങ്ങനൊന്ന് മാറ്റണം. ഞാൻ ഒന്ന് നന്നാവട്ടെ എന്നിട്ട് റമദാനിൽ കയറണം എന്ന രൂപത്തിലൊരു ചിന്ത, നന്നായിട്ട് റമദാനിൽ പ്രവേശിക്കണം എന്നൊരു ചിന്ത നമുക്കുണ്ടാവണം. ആ നന്നാവാനുള്ള അല്ലെങ്കിൽ ഒരുക്കത്തിനെ നന്നാക്കാനുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ഒരുപാട് ഹദീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെയോ നമ്മൾ ഇതൊക്കെ കേട്ടാലും റമദാൻ വരുമ്പോൾ ഒന്നാമത്തെ ദിവസം ഉഷാറായിരിക്കും, മാഷാ അല്ലാഹ്, നല്ല പിന്നെ ജമാഅത്ത് 5 നേരത്തെ നിസ്കാരം വളരെ കൃത്യമായിട്ടും, തൊട്ട് തലേന്ന്, അതായത് പിറ്റേന്ന് നോമ്പാണെങ്കിൽ തലേന്ന് രാത്രി തറാവീഹിനൊക്കെ വളരെ സജീവമായിരിക്കും, ഉഷാറായിരിക്കും. ഇത് റമദാനോട് മുന്നോട്ട് പോകുമ്പം എവിടെയോ എന്തോ ഒരു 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 മടിയോ ഒരലസതയോ അത്രയൊക്കെ മതിയെന്ന് തോന്നലൊക്കെ അവിടെ വരും. അതില്ലാതിരിക്കാൻ ഇപ്പോഴേ നമ്മൾ ശരിയാക്കണം. ഇപ്പോഴേ നമ്മൾ നമ്മുടെ മനസ്സിനെ ക്ലിയറാക്കി മുന്നോട്ട് പോകണം. അതിനുതകുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് സൂചിപ്പിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ സ്വർഗപ്രവേശനത്തിനും നരകത്തിൽ നിന്ന് രക്ഷ കിട്ടാനുമാണ്. കുട്ടിക്കാലം മുതലേ മദ്രസിന്ന് അധ്യാപക ഉസ്താദുമാർ ചോദിക്കുമ്പോൾ എവിടേക്കാ പോകണ്ടേ, എനിക്ക് സ്വർഗത്ത് പോകണം ഉസ്താദെ, എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. ആ സ്വർഗത്തിൽ പോകാൻ ഉതകുന്ന രീതിയിലാണോ നമ്മുടെ ജീവിതമെന്ന് നമ്മൾ ആലോചിക്കണം. നരകത്തിൽ ആരെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കണോ? ഏ ഇല്ല, നമ്മളൊക്കെ മറുപടി കൊടുത്താണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണോ നരകത്തിൽ നിന്ന് അകറ്റുന്നതാണോ എന്ന് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ഒരു പരിശോധനയ്ക്കും കൂടുതൽ തയ്യാറെടുപ്പുകൾക്കും ഒരുക്കത്തിനും സമയം അതിക്രമിച്ചിരിക്കുന്നു. റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. ആ സ്വർഗം, നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുകയും നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. ഒരുപാട് ഹദീസുകൾ ഈ വിഷയം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇദാ ജാ റമദാനു, റമദാൻ വന്നു കഴിഞ്ഞാൽ ഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങൾ അത് അടക്കപ്പെടും. വസുഫിദത്തി ശയാത്തീനു, പിശാചുക്കൾ ബന്ധിക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്തിനാ? അത്ര ഉഷാറായി നന്മയുടെ മേഖലയിൽ ഞാനുണ്ടാകണം, ഈ ശബ്ദം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം. റമദാൻ എന്ന് പറയുന്ന ഒരു അതിഥി നമുക്ക് വന്നിട്ട് ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കരിച്ചു വിടാൻ നമുക്ക് കഴിയണം. അത് കഴിഞ്ഞു പോയിട്ട് ഷടാ അത് കഴിഞ്ഞല്ലോ, കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുന്നിടത്ത് ആ ആലോചന ഒഴിവാക്കാനാണ് ഇൻഷാ അല്ലാ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. നന്മയെ നട്ടുവളർത്താൻ, നന്മ കൂടുതൽ കൊണ്ടുവരാൻ, നന്മയിൽ നിറഞ്ഞിട്ടുള്ളൊരു ജീവിതത്തെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ നമ്മളിപ്പോഴേ തയ്യാറാവണം. അതിനാണ് ഓരോ രാത്രിയും ആകാശത്ത് നിന്ന് വിളിച്ചു പറയും. പക്ഷെ നമ്മുടെ ആവേശവും സംഗതികളൊക്കെ തുടക്കത്തിൽ കുറച്ചുണ്ടാകും. പിന്നെ എപ്പോഴെങ്കിലും ഇതുപോലെ ഉപദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ കുറച്ചൊന്ന് ഉഷാറാകും. അതൊക്കെ ഉഷാറാവണം. നമ്മൾ ഓരോ ദിവസവും നാൾക്കുനാൾ ഉഷാറായി വരികയാണ് വേണ്ടത്. മലക്കുകൾ വിളിച്ചു പറയുന്നതാണ്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നിങ്ങളൊന്ന് മുന്നിട്ട് വരി, മുന്നോട്ട് വരൂ, മുന്നിടൂ എന്നവർ നിങ്ങൾ മുന്നോട്ട് വരിക എന്ന് വിളിച്ചു പറയും. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പിന്നോട്ട് പോവുക, നിങ്ങൾ ചുരുക്കുക എന്നുള്ള രൂപത്തിൽ വിളിച്ചു പറയുന്ന രാത്രികളിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. ഒരാഴ്ചയും കൂടി സമയം നമുക്കുണ്ട് റമദാനിന് മുമ്പ്. എന്തിനാ ഇപ്പോഴേ പറയണ അറിയോ? നമ്മളിപ്പോഴേ നിയ്യത്ത് വെച്ചാലേ അത് ശരിയാവുള്ളൂ, ക്ലിയർ ആവുള്ളൂ. ടൂറ് പോകുമ്പോൾ, സ്കൂളിൽ ടൂർ പോകുമ്പോൾ കുട്ടികളെ ശ്രദ്ധിച്ചില്ല നിങ്ങൾ? സുബഹിക്ക് പലപ്പോഴും വിളിക്കുമ്പോൾ എണീക്കാത്ത കുട്ടി ടൂറുണ്ട്, സ്കൂളിൽ നിന്ന് ടൂറുണ്ട് പറയുമ്പോൾ രാവിലെ 4 മണിക്ക് പിന്നെ അവിടെ എത്തണം, ബസ്സിൽ കയറാൻ പോകണം എന്ന് പറഞ്ഞാൽ 3:30-ക്ക് 3 മണിക്ക് അലാറം വെക്കും. ഉമ്മാനോടൊക്കെ പറഞ്ഞു വെക്കും. അലാറം അടിക്കണ മുമ്പ് കുട്ടി നീച്ചിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാ? ആ കുട്ടി ഉള്ളിൽ കരുതിയ സംഗതി ശരീരം ഏറ്റെടുക്കണം.
എനിക്ക് 3 മണിക്ക് എഴുന്നേൽക്കണം എന്നുള്ളത് ശരീരം മനസ്സിൽ അത്രയും രൂഢമൂലമായതുകൊണ്ട് ശരീരം അതിനോട് സമരസപ്പെട്ട് വരികയാണ്. അതേപോലെ റമദാൻ വരികയാണ്, റമദാൻ വരികയാണ് എന്ന് നമ്മൾ പഠിപ്പിക്കണം, മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം. എനിക്ക് തയ്യാറാവണം, ഒരുങ്ങണം, അതിലോരോ നിമിഷവും എനിക്ക് മുതലാക്കണമെന്ന് നമ്മൾ നമ്മുടെ ശരീരത്തെ പഠിപ്പിക്കണം. അപ്പൊ നമ്മുടെ നിസ്കാരം ഉഷാറാവും, നോമ്പ് ഉഷാറാവും, ഖുർആൻ പാരായണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഉഷാറാവും, പഠനങ്ങൾ നടക്കും, അനാവശ്യമായി നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങളൊക്കെ കുറയും. ഇത് നമ്മളിങ്ങനെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ അനുഗ്രഹീതമായിട്ടുള്ള മാസത്തില് റമദാനിൽ ആണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത്. ശരിക്കും ഒരു നന്മകളുടെ ഒരു സമ്മേളനം നമ്മൾ പറയാം. നോമ്പ് ഒരുപാട് കൂലിയുള്ള സംഗതിയാണ്. ആ നോമ്പിന്റെ കൂടെയാണ് നമ്മൾ പിന്നെ നിസ്കാരങ്ങൾ, സ്വതക്ക കൊടുക്കല്, പിന്നെ മറ്റു പല ഖുർആൻ പാരായണങ്ങൾ, പഠനങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ പാടെ സമ്മേളിക്കുന്ന ഒരു മാസം ശരിക്കും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു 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 തക്കാരം എന്ന് വേണമെങ്കിൽ പറയാം. ആ അതിഥി സൽക്കാരത്തിന് നമ്മൾ എത്ര ഒരുങ്ങുന്നു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാക്കും റമദാനു ഷഹ്റുൻ മുബാറക് ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹു. ഈ മാസത്തിലാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത്. സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്തിലും അള്ളാഹ് പഠിപ്പിച്ചു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അങ്ങനെ പഠിപ്പിച്ചതിന് ശേഷം ഫമൻ ശഹിദ മിൻകും ഷഹർ ഫൽയസും, ആരെങ്കിലും ആ മാസം സാക്ഷികളാകുന്നുവെങ്കിൽ അവർ നോമ്പ് അനുഷ്ഠിക്കട്ടെ. നോമ്പ് നിർബന്ധമാണ് ഒന്നും പറഞ്ഞതിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മളെല്ലാവരും നോമ്പ് നോൽക്കുന്ന ആളുകളാണ്. അത് അതിൻ്റെ നിർബന്ധ ബുദ്ധിയോട് കൂടി നോൽക്കാൻ നമ്മളെല്ലാവരും ഇപ്പോഴേ റെഡി ആവണം. ഓരോ റമദാൻ കഴിയുമ്പോഴും അടുത്തൊരു റമദാൻ ഉഷാറാക്കണമെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. ആ ചിന്ത ഇപ്പോഴാണ് വേണ്ടത്. കഴിഞ്ഞ റമദാനിലേക്കാൾ ഇൻഷാ അല്ലാ ഈ വർഷത്തെ റമദാൻ ഞാൻ എന്തായാലും നന്നാക്കും. കഴിഞ്ഞ വർഷം ഇപ്പം ഇത്ര തവണ എനിക്ക് ഓതി തീർക്കാൻ പറ്റുള്ളൂ, ഇന്നൊരു 2 തവണ കൂടി എക്സ്ട്രാ എനിക്ക് ഓതണം. നോമ്പുകളൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് സൂക്ഷ്മത കൈവരുത്തണം, ഖുർആൻ പഠിക്കണം കുറച്ചുകൂടി. ഈ റമദാൻ പല പല പ്രവാസികളുണ്ട്, പിന്നെ ലീവ് എടുക്കാതെ ഓഫീസിൽ പോയിട്ട് റമദാനാകുമ്പോൾ ഒരു മാസം എങ്ങനെയെങ്കിലും ലീവാക്കിയിട്ട് നാട്ടിലേക്ക് വരും. എന്നിട്ട് പരമാവധി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇബാദത്തായിട്ട് കഴിയുക. അതാണ് പ്ലാനിങ്. അവർ ജീവിതത്തിൽ ഒരു പക്ഷേ നാട്ടിലേക്ക് വരുന്ന ഒരുപാട് സന്തോഷത്തിനാണ് വരുന്നത്. അതിൽ പല ദിവസങ്ങളും നോമ്പിന് തൊട്ട് മുമ്പ് വന്ന് ചിലപ്പോൾ ഒരു മാസം കഷ്ടപ്പെട്ട് നിന്ന് തിരിച്ചു പോകായിരിക്കും. പക്ഷേ അവരിലധിക പേരും പ്ലാനിങ് ചെയ്യുന്നത് അള്ളാഹുവുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാക്കാൻ. കുറേ കാലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന ആ ദിവസങ്ങളിലും പള്ളിയിൽ കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്. പ്രവാസികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരും അങ്ങനെ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. റമദാൻ വരിക എന്ന് പറയുമ്പം ഓൽക്ക് എന്തോ ഒരു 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 ഒരുക്കം കൂടും. എന്തിലാ ഒരുക്കം? തങ്ങളുടേതായ ഷെഡ്യൂളുകളിൽ, സമയങ്ങളിൽ അവർ കൃത്യത വരുത്തി എന്തൊക്കെ ആവശ്യമാണ്, അനാവശ്യമാണ്, അത്യാവശ്യമാണ് എന്ന് കണ്ടിട്ട് അത്യാവശ്യത്തിന് മാത്രം സമയം കൊടുത്ത് ബാക്കിയൊക്കെ ഇബാദത്ത്. ഇങ്ങനെ പ്ലാൻ ചെയ്യണോലാണ് റമദാൻ മുതലാക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പൊ കഴിഞ്ഞ ജനുവരി 30-നാണ് മുഹമ്മദ് മദനി നമ്മോട് വിട പറഞ്ഞത്. എല്ലാ റമദാനിലും ആദ്യത്തെ ദിവസം രാത്രി തറാവീഹ് കഴിഞ്ഞിട്ട് ക്ലാസ് ഉണ്ടാവും.
അദ്ദേഹം ഇരുന്ന് ഇങ്ങനെ ക്ലാസ് എടുക്കും. അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഇങ്ങനെ ക്ലാസ് എടുത്തിട്ട് കാര്യമായിട്ട് പറയുക, ഇങ്ങക്ക് കിട്ടിയ അവസരങ്ങൾ മുതലാക്കണം. ഇതിന് മുമ്പ് പള്ളിയിൽ അങ്ങനെ പിന്നെ സ്ഥിരമായി പള്ളിയിൽ വന്നിട്ട് ഒരേ സ്ഥലത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ ഇപ്പൊ ജമാഅത്തിന് വന്നാലും അവിടെ ഇരിക്കുക, അവിടെ നിന്ന് ഖുർആൻ ഓതുക, നിസ്കാരം വരുമ്പോൾ അവിടെ ഉണ്ടാവും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരിങ്ങനെ എടുത്തു പറയും. മരണപ്പെട്ടു പോയ കുറേ ആൾക്കാരിങ്ങനെ എടുത്തു പറയും. എന്നിട്ട് അവർക്കൊന്നും കിട്ടാത്ത റമദാനാണ് നമുക്ക് കിട്ടിയത്. ഏത് റമദാൻ ഒന്ന് രാത്രിയിലാണ് പറയണത്. അത് നിങ്ങൾ മാക്സിമം മുതലെടുക്കണമെന്ന് എല്ലാ റമദാനിലും ആദ്യത്തെ ദിവസങ്ങളിൽ ക്ലാസ് എടുത്ത മുഹമ്മദ് മദനി ഖബറിലാണ് ഇപ്പോൾ. അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, ഖബറിനെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന് ഒരുപാട് റമദാനിൽ ഇങ്ങനെ ഉപദേശിച്ചതിന്റെ കൂലി എത്ര കിട്ടിയിട്ടുണ്ടാവും അറിയോ? ആ ഉപദേശം കേട്ട് റമദാനിലെ മുതലാക്കിയ എല്ലാ കൂലിയും അദ്ദേഹത്തിനൊരു ഷെയർ വരുന്നുണ്ടാവും. ആ പണി നമ്മളിപ്പോൾ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ എടുക്കണം. വരാനുള്ള റമദാനിനെ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. തയ്യാറെടുപ്പെടുക്കാൻ ഒന്നാമത്തെ വിഷയം എന്താ അറിയോ? വീട്ടാനുള്ള നോമ്പുണ്ടെങ്കിൽ അത് ആദ്യം വീട്ടണം. ഖളാ വീട്ടാനുള്ള നോമ്പുണ്ടെങ്കിൽ ആദ്യം വീട്ടണം, പ്രത്യേകിച്ചും സ്ത്രീകൾ. അല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സുന്നത്ത് നോമ്പ് അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കണം ഈ സമയങ്ങളിൽ. റമദാന്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങൾ ഒഴിവാക്കി ബാക്കി എല്ലാ ദിവസങ്ങളും നമുക്ക് പരമാവധി ഈ സുന്നത്ത് നോമ്പിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശഅബാൻ മാസത്തിലെടുത്ത്. നമ്മളിപ്പോൾ ശഅബാനിലുള്ളത്. ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമദാന വമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫി ശഅബാന. റമദാനിൽ അല്ലാതെ ഒരു മാസം പരിപൂർണമായി അഥവാ മുഴുവൻ ഭാഗം ഭൂരിഭാഗം സമയവും ഭൂരിഭാഗം ദിവസവും നോമ്പെടുത്തതായിട്ട് ശഅബാനിലല്ലാതെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടില്ല എന്ന് ആയിഷ ബിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ശഅബാൻ പകുതി കഴിഞ്ഞാൽ ഒരു ഹദീസുണ്ട്, ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്ധരിക്കുന്ന ഹദീസ്, ഇദൻ തസഫ ശഅബാനു ഫലാ തസൂമു. ശഅബാൻ പകുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോമ്പെടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ അതിന് പണ്ഡിതന്മാർ കൊടുത്ത വിവേക്ഷം എന്താ അറിയോ? നേരത്തെ നോമ്പെടുത്ത് വരുന്ന തിങ്കൾ വ്യാഴം നോൽക്കുന്ന ആളുകൾ, അയ്യാമുൽ ബീദ് നോൽക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ഒന്നിട വിട്ട് നോമ്പെടുക്കുന്ന ആളുകൾ, ഓൽക്കൊക്കെ നോൽക്കാം. തീരെ നോൽക്കാത്ത ആളുകളാണ് പിന്നെ പാടില്ലാത്ത. പിന്നെ മറ്റൊരു ഹദീസും കൂടി ഇതിന്റെ കൂടെ ഉണ്ട്. റമദാനിലെ തൊട്ട് മുമ്പ് വരുന്ന ദിവസങ്ങളിൽ, അതായത് ശഅബാന്റെ അവസാന ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നിങ്ങൾ നോമ്പെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി പഠിപ്പിക്കുകയാണ്, ലാ യതഖദ്ദമന്ന അഹദുക്കും റമദാന ബിസൗമി യൗമിൻ ഔ യൗമിൻ. റമദാന്റെ തൊട്ട് മുമ്പ് ശഅബാൻ 28-നും 29-നും അത് പറഞ്ഞു, അല്ലെ 29-നും 30-നും നിങ്ങൾ അങ്ങനെ നോമ്പെടുക്കുക. ഒരു ദിവസം രണ്ടു ദിവസം മുമ്പ് നോമ്പെടുക്കരുത്. ഇല്ലാ അൻ യകൂന റജുലുൻ കാന യസുമു സൗമഹു ഫൽയസും ദാലിക്കൽ യൗം. നബി പറയുന്നത് സ്ഥിരമായി നോമ്പെടുക്കുന്നവനൊഴികെ അവൻ ആ ദിവസം നോമ്പെടുത്തോളൂ. അല്ലാത്ത ആളുകൾ ശഅബാന്റെ ലാസ്റ്റിൽ വെച്ചിട്ട് നോമ്പെടുക്കരുത് എന്ന് കൃത്യമായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം, ഒരുപാട് തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. വാക്കിലും പ്രവൃത്തിയിലും സംസാരത്തിലൊക്കെ ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടാകും. അതൊക്കെ മുഴുവൻ ഒഴിവാക്കിയിട്ട് പാപക്കറകൾ കഴുകിയിട്ടാവണം നമ്മൾ റമദാനിൽ പ്രവേശിക്കേണ്ടത്. ചിലപ്പോൾ ചില ആൾക്കാരോട് പിന്നെ മോശമായി സംസാരിച്ചിട്ടുണ്ടാകും, മറ്റവരെ പറ്റി വിഷമമുള്ളത് സംസാരിച്ചിട്ടുണ്ടാകും. ഇസ്ലാം എത്ര സുന്ദരമാണ് എന്ന് പല സന്ദർഭങ്ങളിലും നമുക്ക് ബോധ്യപ്പെടും.
വിശ്വാസം പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. നീ നിന്റെ സഹോദരനെ ആക്ഷേപിച്ചാൽ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്ഷേപിച്ചാൽ ആക്ഷേപിച്ചവൻ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന എന്താണ്? ആക്ഷേപിക്കപ്പെട്ടവനല്ല, ആക്ഷേപിച്ചു പോയവൻ മറ്റുള്ളവന് വിഷമമുണ്ടാക്കിയാൻ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന. എത്ര സുന്ദരമാണ് നമ്മൾ ഇസ്ലാം. അല്ലാഹുമ്മ ഫഅയ്യുമാ മുഅ്മിനിൻ സബബ്തുഹു, അള്ളാഹുവേ, ഏതൊരു മുഅ്മിനാണോ ഞാൻ വിഷമമുണ്ടാക്കിയിട്ടുള്ളത്, ചീത്ത പറഞ്ഞിട്ട് അവന് വിഷമമുണ്ടായത്, ഫജ്അൽ ദാലിക ലഹു ഖുർബത്തൻ ഇലൈക യൗമൽ ഖിയാമ. എത്ര സുന്ദരമാണ് ഇസ്ലാം. സുബ്ഹാനല്ലാഹ്. ഞാൻ ആരെയാണോ വേദനിപ്പിച്ചത്, ആർക്കാണോ വിഷമമുണ്ടാക്കിയത്, പഠിച്ചോനെ അവന് ഈ വിഷമം നിന്നിലേക്ക് അടുക്കാനുള്ളൊരു വഴിയായി നീ ഖിയാമത്ത് നാളിന് അതിനെ മാറ്റണേ എന്നുള്ളത് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതേപോലെ വന്നുപോയിട്ടുള്ള വീഴ്ചകളൊക്കെയും അള്ളാഹുവിനോട് പുറത്തു തരാൻ വേണ്ടി ആവശ്യപ്പെട്ട് ശുദ്ധഹൃദരായി ശുദ്ധ മനസ്കരായി റമദാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. തൗബ ചെയ്താൽ എന്തായാലും പ്രത്യേകത, തൗബ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായ തൗബന്റെ പ്രത്യേകത എന്ന് വിശ്വാസം പഠിപ്പിച്ചു. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. പാപത്തിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങിയവൻ പാപങ്ങളില്ലാത്തവനെ പോലെയാണ് എന്ന് വിശ്വാസം പറഞ്ഞു. അത് അങ്ങനത്തെ പശ്ചാത്താപമാണ്. ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് പശ്ചാത്തപിച്ച് മടങ്ങണം. ഒരുപാട് ആയത്തുകൾ നമ്മൾ കാണാം. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. തവ്വാബുകളെ, പാപമോചനം തേടുന്ന ആളുകളെ, അതേപോലെ തന്നെ പശ്ചാത്തപിച്ചു മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരു വിഷയം, വലിയൊരു വിഷയമാണ്, കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചു. ബന്ധങ്ങൾ മുറിച്ചു കളയുന്നവർ, പിണങ്ങി നിൽക്കുന്നവർ, അകന്നു നിൽക്കുന്നവർ, അവരുടെ പാപം അള്ളാഹ് പുറത്തു കൊടുക്കൂല എന്നാണ്. അപ്പൊ അതൊഴിവാക്കണം. മുറിഞ്ഞ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വിളക്കി ചേർക്കാൻ നമുക്ക് കഴിയണം. അവനോട് മുണ്ടിയിട്ട് കുറെ കാലമായി, അവനോട് സംസാരിച്ചിട്ട്, ഓനെ കല്യാണത്തിന് അന്ന് തന്നെ വിളിച്ചില്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ കൂടുതൽ ഞാൻ അവനെ വിളിച്ചിട്ടില്ല. ഇതൊക്കെ വളരെ നിസ്സാരമായ സംഗതികൾക്ക് ഇവിടുന്ന് ആരും ബാക്കിയാവില്ല, ഒന്നും ബാക്കിയാവില്ല. നമ്മളുണ്ടാക്കുന്ന വീടും നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്ന സമ്പാദ്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിച്ചിട്ട് നമ്മൾ പോവുക. ആകെ ഉള്ളതെന്താ അറിയോ? ഇത്തരം നല്ല മനുഷ്യന്മാരുടെ പ്രാർത്ഥന ബാക്കിയാക്കിയാൽ അതിനാണ് നമ്മൾ ഈ ബന്ധങ്ങൾ വിളക്കി ചേർക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ട് എത്രമാത്രം ഗൗരവപ്പെട്ട വിഷയമാണ് ഈ ബന്ധം എന്ന് പറയുന്നത്. മൻ വസലക്കി, അള്ളാഹു പറയാണ്, ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാണ്. അള്ളാഹു കുടുംബ ബന്ധത്തോട് സംസാരിക്കുന്ന രൂപത്തിൽ പഠിപ്പിക്കുന്നു. മൻ വസലക്കി വസൽതുഹു, അള്ളാഹ് പറഞ്ഞു, ആര് നിന്നോട് ബന്ധം പുലർത്തുന്നുവോ അവനോട് ഞാനും ബന്ധം പുലർത്തും. അള്ളാഹ് പറയാണ്. വമൻ ഖതഅകി ഖതഅതുഹു, കുടുംബ ബന്ധം ആരാണോ, നിന്നെ ആരാണോ ബന്ധം മുറിക്കുന്നത് അവനോടുള്ള ബന്ധം ഞാനും മുറിക്കുന്നു അള്ളാഹ് പറയാണ്. ഇത് നിസ്സാര സംഗതിയല്ല. പല വഴികളും നമുക്കുണ്ട്. വീട്ടിൽ പോയി സന്ദർശിക്കാം, കുശലാന്വേഷണങ്ങൾ നടത്താം. അതിനൊന്നും സമയമില്ലെങ്കിൽ ഒന്ന് വിളിക്കുക, ഫോൺ വിളിക്കുക, എന്തൊക്കെയാണ് വർത്താനം, വെറുതെ വിളിച്ചാണ്. അപ്പൊ ചിലപ്പോൾ ചോദിക്കും, സാധാരണ ഇങ്ങനെ വിളിയൊന്നും കാണില്ലല്ലോ ചോദിക്കും. ആ വിളി മതി, ബന്ധങ്ങൾ പുതുക്കാൻ വിളി മതി. എന്തൊക്കെയാണ് വീട്ടിലെ വർത്താനം, മക്കളൊക്കെ സുഖല്ലേ, ഉമ്മയൊക്കെ സുഖല്ലേ, ആ സുഖമല്ലേ എന്നുള്ള ചോദ്യം അത് ചോദിച്ചാൽ മതി. അതിന് നമുക്ക് നേരമുണ്ടോ? നമ്മൾ ആലോചിച്ചു. എത്ര കാലമായി നമ്മുടെ കുടുംബത്തിലുള്ള പല ആളുകളെയും നേരിട്ട് കണ്ടിട്ടും അവരോട് സംസാരിച്ചിട്ടും ഗ്രൂപ്പൊക്കെ കുറേ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് ഒരു വോയിസ് ഇടാൻ, ഒരു വർത്താനൊക്കെ പറയുക, കുടുംബ ബന്ധത്തിൽ പല വിഷയങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ബന്ധങ്ങൾ കൂട്ടിയിണക്കപ്പെടുന്ന വിഷയത്തിൽ നമ്മളെത്ര ശ്രദ്ധിക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. സഹോദരങ്ങളെ, ആ ഒരു ബന്ധം പുലർത്തൽ സ്വർഗപ്രവേശനത്തിന് നിർബന്ധമാണ്. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമിൻ. ആരെങ്കിലും ഇങ്ങനെ ബന്ധം മുറിച്ചാൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. നമ്മുടെ ബന്ധത്തിൽ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ റമദാൻ വരെ അത് വിലയില്ലാതാവും. നമ്മൾ എത്ര അധ്വാനിച്ചാലും നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലാണ് അതുണ്ടാവുക. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വരിദർ റബ്ബി ഫി റിദൽ വാലിദ് വസഖത്തുർ റബ്ബി ഫി സഖത്തിൽ വാലിദ്. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് റബ്ബിന്റെ തൃപ്തിയുള്ളത്. അപ്പൊ ആ തൃപ്തി കിട്ടിയിട്ട് റമദാനിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ പിണക്കങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞത് 3 ദിവസം മാത്രമാണ് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ട് പിണങ്ങി നിൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് അതിൽ കൂടുതൽ പിണങ്ങരുതെന്നാണ്. ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാലിൻ. 3 രാത്രികൾ അല്ലെ 3 ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനുമായി പിണങ്ങി നിൽക്കൽ ഒരാൾക്ക് അനുവദനീയമല്ല. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. പിന്നെ റമദാൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു വിഷയം, നന്മകളിൽ സജീവമാവുക. ഫഇദാ ഫറഗ്ത ഫൻസബ് എന്ന് സൂറത്തുൽ ഇൻഷിറാഹ് അല്ലെങ്കിൽ ശറഹിലെ നമുക്ക് കാണാം. ഫഇദാ ഫറഗ്ത ഫൻസബ്, ഒരു കാര്യം കഴിഞ്ഞാൽ മറ്റൊന്നിൽ വ്യാപൃതരാകുക. റമദാൻ അതാണ് പണി. എന്തേലും പണിക്ക് റമദാനിൽ ഞാൻ ഫ്രീ ആണ് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. നമ്മൾ ഫ്രീ ആവരുത്. റബ്ബിന്റെ മാർഗത്തിൽ നമ്മൾ ശുഗലിലായിരിക്കും, ബിസി ആയിരിക്കണം. പള്ളിയിലിരുന്നും ദിക്റുകളിൽ ചൊല്ലിയും ഖുർആൻ പാരായണം നിർവഹിച്ചും പഠന ക്ലാസ്സുകളിൽ പങ്കെടുത്തുകൊണ്ടും റമദാനിനെ ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത് എനിക്ക് കിട്ടിയ നിധിയാണ് അല്ലേ? സാധാരണ കിട്ടിയ എന്താണോ എനിക്ക് കിട്ടുക നമ്മളെല്ലാപ്പോഴും നോക്കുക. ഈ കിട്ടിയതിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മൾ ഒഴിവ് സമയം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറു മിനന്നാസ്. മിക്ക ജനങ്ങളും, ജനങ്ങളിൽ അധിക പേരും ഭൂരിഭാഗം പേരും വഞ്ചിതരായ വിഷയമാണ് അസ്സിഹത്തു വൽ ഫറാഖ്, ഒഴിവ് സമയം. അത് സഹോദരങ്ങളെ, ചാറ്റ് റൂമുകളിൽ, ഗ്രൂപ്പുകളിൽ, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ അങ്ങനെ സമയം ചെലവഴിക്കാതെ റബ്ബിന്റെ മാർഗത്തിൽ പള്ളിയിൽ പോയിട്ട് ഇത്തിക്കാഫിരിക്കാം. 10 മിനിറ്റ് ഇരിക്കാമെങ്കിലും അപ്പോൾ നിയ്യത്ത് വെച്ചിരിക്കാം, 10 മിനിറ്റ് ഇരിക്കാം. ആ സമയം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് അള്ളാഹിനോട് ദിക്റായും അള്ളാഹുവിനുള്ള ദിക്റും ദുആയും ഒക്കെ ആയിട്ട് കഴിയുക. ഇത്ര കൂലിയുള്ള സംഗതിയാണ്, അതും റമദാൻ മാസത്തിൽ പ്രത്യേകിച്ചും. അപ്പൊ ഈ സമയം നമ്മൾ പ്രത്യേകിച്ചും റമദാനിൽ ഈ ഒരു ഉപകരണത്തെ മാറ്റിവെച്ചാൽ അള്ളാഹിന്റെ മാർഗത്തിൽ ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞ നേരത്തെ നിയ്യത്ത് ക്ലിയർ ആക്കണം. വരാനുള്ള അതിഥിയെ അങ്ങനെ നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. സമയം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ആരാധനകളുടെ മാസമാണ് നമ്മുടെ റമദാൻ. പലപ്പോഴും ഓരോ ദിവസം നോമ്പ് കഴിയുമ്പോൾ ഇന്ന് പത്തിരിയായിരുന്നു, നാളെ ഇപ്പം എന്താ, ആവശ്യം എന്താണോ നോമ്പ് തുറക്കുമ്പം നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം അതിന് മെനക്കെട്ടാൽ മതി. പ്രത്യേകിച്ച് സ്ത്രീകൾ പലഹാരങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, റമദാൻ കഴിഞ്ഞിട്ടോ റമദാൻ മുന്നൊക്കെ ഉണ്ടാക്കി. പക്ഷെ റമദാനിൽ അതിന് നിന്നിട്ട് സമയം ഇട്ടളരുത്. ആ കിട്ടിയ സമയത്ത് മാക്സിമം ഉപയോഗിക്കാൻ കഴിയണം. അതിന് ഭർത്താക്കന്മാരും വീട്ടിലുള്ള ആണുങ്ങളൊക്കെ സഹകരിച്ചു കൊടുക്കണം. എനിക്കിത് മതി എന്ന് പറയണം. ഇന്ന് നാളെ എനിക്ക് ഇന്ന് സ്പെഷ്യൽ ഉണ്ട്, ഓരോ ഇത് നോക്കിയിട്ട് വരികയാണേ, ഇത് സ്പെഷ്യൽ ഉണ്ടാക്കി തരണം. ആ അമ്മാൻ്റെ അല്ലെ അടുത്ത വീട്ടിലെ ഭാര്യൻ്റെ സമയം ഫുൾ അയിമലോട്ട് പോകും. അങ്ങനെ റമദാനിലെ സമയത്തെ പ്രത്യേകമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ ദാനധർമ്മങ്ങൾക്ക് ഊന്നൽ കൊടുക്കണം. അത് പലപ്പോഴും റമദാൻ വരുമ്പോഴാണ് ഈ സക്കാത്ത് എല്ലാവരും ശ്രദ്ധിക്കൽ. സക്കാത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണോ നമുക്ക് നിസാബ് എത്തിയത്. നിസാബ് എന്ന് പറഞ്ഞാൽ 590 ഗ്രാം വെള്ളി, 95 ഗ്രാം വെള്ളിന്റെ പൈസ എത്രയാണോ ആ പൈസ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, നമ്മൾ എത്രയാണോ മാറ്റി വെച്ച ആ പൈസ മറ്റു ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എത്ര എത്തിയോ അന്ന് മുതൽ അതിന്റെ കണക്ക് തുടങ്ങും. അപ്പൊ ഇന്ന് ശാബാൻ മാസത്തിലെ പിന്നെ പത്താമത്തെ ഉദാഹരണം പറയണം, 10-ാമത്തെ ദിവസം നമുക്ക് നിസാബ് എത്തി. അടുത്ത ശാബാൻ 10-ന് നമ്മൾ ആ നിസാബിൽ നിന്ന് താവാതെ നമ്മളെ കയ്യിൽ എത്ര പൈസ അതിന്റെ 2.5% കൊടുക്കണം വേണ്ടത്. ഇതാണ് സക്കാത്തിന്റെ കണക്ക്. ഇത് എപ്പോഴാണോ ആവണം അപ്പൊ കൊടുക്കണം. ആ വർഷം ഹൗല് തികയുമ്പോൾ കൊടുക്കണം. ഒന്ന് നിസാബെത്ത, രണ്ട് ഹൗല് തികയുക, ഒരു വർഷം തികയുക. ഇത് തേയാൻ റമദാൻ കാത്തിക്കണ്ട. റമദാനിലാണ് എത്തണമെങ്കിൽ ഓക്കെ, അപ്പൊ കൊടുക്കുക. ഇതാണ് എൻ്റെ രീതി. പക്ഷെ പലപ്പോഴും പലരും സക്കാത്ത് റമദാനിലേക്ക് മാറ്റി വെക്കണോ, അല്ലെ നേരത്തെ കൊടുക്കാം, കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ദാനധർമ്മങ്ങൾ, ഇത് സക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. അള്ള തന്ന ദാനത്തിൽ നിന്ന് 2.5% പാവപ്പെട്ടവരുടെ അവകാശം നമ്മൾ കൊടുക്കേണ്ട ആളുകൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. റമദാന് വേണ്ടി കാത്തിരിക്കരുത്. കൃത്യമായിട്ട് അതിൻ്റെ അർഹർക്കെത്തുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സഹോദരങ്ങളെ, റമദാൻ എന്ന് പറയുന്ന ഈ വലിയ അവസരത്തെ നമ്മളെല്ലാവരും കാര്യമായി ഉപയോഗപ്പെടുത്തണം. കൃത്യമായ പ്ലാനിങ്ങുകൾ ഉണ്ടാവണം. എല്ലാവിധ നന്മകളിലും ഞാനുണ്ടാകുമെന്ന് ഇപ്പോഴേ തീരുമാനിക്കാം. ദുനിയാവിയായ പല വിഷയങ്ങളും വരും, അതിനൊക്കെ റമദാനാണ് ആ എക്സ്ക്യൂസ് പറയുക. വീട്ടിൽ കല്യാണം വന്നാൽ, പരിപാടി വന്നാൽ മറ്റെന്ത് പേര്, ഇപ്പൊ ടൂർ വിളിക്കുകയാണ്, ചങ്ങന്മാർ വിളിക്കുമ്പോൾ ടൂറൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷേ വീട്ടിൽ പരിപാടി എനിക്ക് വരാൻ പറ്റില്ല, അങ്ങനെ റമദാനാണ് എനിക്ക് പറ്റില്ല, റമദാനാണ് അതിനെന്നെ കിട്ടൂല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കൂലി കിട്ടുന്ന അവസരത്തെ പരമാവധി ഉപയോഗപ്പെടുത്താൻ വിശ്വാസികളായിട്ട് നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ഒരുങ്ങുന്ന റമദാനിന് വേണ്ടി തയ്യാറെടുക്കുന്ന വിഷയമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മാത്രം ഒരുങ്ങിയാൽ പോരാ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തഹ്രീം 6-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വ അഹ്ലീകും നാറൻ. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നിങ്ങളുടെ കുടുംബത്തെയും എന്ത് ചെയ്യണം? നരകത്തെ തൊട്ട് സ്വദേഹങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കണം.
ഈ ഒരു കമാൻഡ്, ഒരു കൽപ്പന പ്രത്യേകിച്ച് റമദാന്റെ വിഷയത്തിൽ നമ്മളെല്ലാവരും എടുക്കണം. നോമ്പ് നോൽക്കാനും റമദാനെ വരവേൽക്കാനും നമ്മൾ മാത്രം ഒരുങ്ങിയാൽ പോരാ, കുടുംബക്കാരതിനെ പറ്റി പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. വരുന്നത് റമദാനാണ്, കുറച്ച് സമയമൊക്കെ അതിന് നല്ലതിനോട് മാറ്റി വെക്കണം. അങ്ങനെ നമ്മൾ കുടുംബത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ റമദാനെ സ്വീകരിക്കുന്ന ആളുകളാവാൻ നമ്മൾ ഉണ്ടാവണം, മുമ്പിലുണ്ടാവണം. മക്കളുണ്ട്, 2-3 മക്കളുണ്ട്. അപ്പൊ കൂടുതൽ ഖുർആൻ ഓതുന്നവർക്ക് സമ്മാനം, അല്ലെ കൂടുതൽ ഹിഫ്ളാക്കുന്നവർക്ക് സമ്മാനം. ഇതൊക്കെ നന്മയിലുള്ള മത്സരങ്ങൾ നമ്മൾ കൊണ്ടുവരാം. അങ്ങനെ കുട്ടികളെ നന്മകളിൽ പ്രോത്സാഹിപ്പിക്കാൻ അതിന്റെ പ്രതിഫലം ഓരിപ്പോ ഒരു രണ്ടായത്ത് പഠിച്ചു, ഒരു രണ്ട് സുഹൃത്ത് പഠിച്ചു, ആ പഠിച്ച കൂലി നമുക്ക് കിട്ടും, ആ കൂലി നമുക്ക് കിട്ടും. അങ്ങനെയുള്ള വിഷയത്തിൽ നന്മകളിൽ അവരോട് പിന്നെ മത്സരിക്കാനും അവരെ പരസ്പരം മത്സരിപ്പിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധയുണ്ടാകണം. പിന്നെ ഖുർആനിന്റെ മാസം, അല്ലെ ഖുർആൻ അവതീർണമായ മാസത്തിൽ അന്ന് നമ്മളെല്ലാവരും ഖുർആൻ ഓതാൻ പരമാവധി ശ്രദ്ധിക്കും. യാത്ര പോണ ആൾക്കാരുണ്ടാവും, ജോലിക്ക് യാത്ര പോണ ആൾക്കാരുണ്ടാവും. കയ്യിലൊരു ഖുർആൻ കരുതുക, അല്ലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടെങ്കിലും ഖുർആൻ ഓതുക. ഖുർആൻ സാക്ഷി പറയുമെന്നാണ്, ഖുർആൻ സാക്ഷി പറയുമെന്നാണ്. അങ്ങനെ ഖുർആൻ നല്ല രൂപത്തിൽ ഓതാൻ, സമയമെടുത്ത് ഓതാൻ തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരു കാൽക്കുലേഷൻ നമ്മൾ പറയാറുണ്ട് പൊതുവെ, ഒരു ദിവസത്തിൽ ഒരു ജുസു ഓതി കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖത്മെങ്കിലും നമുക്ക് തീർക്കാൻ പറ്റും റമദാനിൽ. അതെങ്ങനെ? ഓരോ ദിവസവും ഒരു നിസ്കാരം കഴിയുമ്പോൾ, ഒരു ഫർദ് നിസ്കാരം കഴിയുമ്പോൾ 4 പേജ് ഓതുക. ഒരു 20 പേജ് ഓതാൻ കഴിയുമ്പോൾ, ഒരു ദിവസം കഴിയുമ്പോൾ 5 നിസ്കാരം, ഒരു 20-21 പേജാണ് പൊതുവേ നമ്മുടെ ഈ പിന്നെ ഒരു ജുസ് ഉള്ളത്. അങ്ങനെ പ്ലാൻ ചെയ്യാൻ ഏറ്റവും മിനിമം ലെവലിൽ ഒരു ജുസ് എങ്കിലും. സാധാരണ പണ്ഡിതന്മാർ പറയില്ല എന്താ അറിയോ, ഒരു ജുസ് ഒരു ദിവസം ഓതണം, റമദാൻ അല്ലാത്ത ദിവസം. നമ്മളൊരു പേജോ 2 പേജോ എത്ര നമ്മൾ ഓതല്? പക്ഷേ ഇന്നു മുതൽ നമുക്ക് ഓതി തുടങ്ങാം, അല്ലെങ്കിൽ ഓതുന്നത് കുറച്ചുകൂടി ഉഷാറാക്കാം. ആ റമദാനിനെ ഈ ഖുർആനോടുള്ള ബന്ധം നമ്മൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട്, അതിന് പാരായണം അറിയാത്ത ചിലപ്പോൾ ആൾക്കാരുണ്ടോ, പാരായണം അറിയാത്തവരുണ്ടോ, അത് പഠിക്കണം. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ. പിന്നെ ഇതിൻ്റെ വഴികൾ ഒരുപാടുണ്ട്, തഫ്സീറുകൾ പഠിക്കാനുള്ള വഴികളുണ്ട്. പീസ് റേഡിയോയിൽ അന്നൂർ എന്ന് പറയുന്ന ഖുർആൻ പഠന പദ്ധതിയുണ്ട്. വളരെ വ്യവസ്ഥാപിതമായി അത്രയും ഡീപ്പായി ആഴത്തിലാണ് പഠിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ മുതൽ തുടങ്ങി ഇപ്പോൾ ബഖറ 150കളൊക്കെ കഴിഞ്ഞ ആയത്തുകൾ എത്തിയിട്ടുണ്ട്. ഒരു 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 ആയത്ത് പിന്നെ അതിലൊരു ശകലം തന്നെ 10 15 മിനിറ്റുകൾ എടുത്തിട്ടാണ് വിശദീകരിക്കുക. അത്രയും മൈന്യൂട്ട് ലെവലിൽ ക്ലാസ് എടുക്കുന്നതാണ് അന്നൂർ എന്ന് പറഞ്ഞ പീസ് റേഡിയോയിൽ നമുക്കതിന് ലഭ്യമാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഓരോ വിഷയവും നമ്മൾ മനസ്സിലാക്കി സമയത്തിൻ്റെ ആ ഒരു വില മനസ്സിലാക്കി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം അറിയിക്കാനുള്ളത്, നമ്മുടെ മക്കൾ ഇതിൻ്റെ കൂടെ വേണം. ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഈ ഞായറാഴ്ച ഫറോക്കിൽ ഒരു പരിപാടിയുണ്ട്, ക്യാമ്പസ് കോൺഫറൻസ്. അവിടെ നമ്മുടെ മക്കൾ ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടികൾ, ആൺകുട്ടിയാലും പെൺകുട്ടിയാലും അവിടെ ഉണ്ടാവണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി പോണ റമദാനാണ് വരാൻ പോണത്. നമുക്ക് പരലോകത്തും ദുനിയാവിലും പരലോകത്തും ഉപകരിക്കുന്ന മക്കളായിട്ട് അവർ മാറണം. എത്ര എത്ര ന്യൂസ് നമ്മൾ കേൾക്കണം, ലഹരി, അതേപോലെ തന്നെ മറ്റു പിന്നെ വിഷയങ്ങൾ, ഗെയിമിന് അഡിക്ഷൻ വന്നിട്ടുള്ളത്, പിന്നെ പ്രണയത്തിൻ്റെ വിഷയത്തിൽ വരുന്നത്.
ചെറിയ ചെറിയ കുട്ടികളാണ്. ഒറ്റ കണക്ക് മാത്രം പറയും. കഴിഞ്ഞ കുറച്ച് പിന്നെ ഒരു വർഷത്തിന്റെ കണക്കിലെടുക്കുകയാണെങ്കിൽ 18 വയസ്സിൽ 21-ന് 18 വയസ്സിന് താഴെ വരുന്ന കുട്ടികളാണ് ഈ ലഹരിയുടെ വിഷയത്തിൽ 4000-ലധികം കുട്ടികൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാൻ എന്നാണ് പറയുന്നത്, ഡി അഡിക്ഷൻ സെന്ററിൽ വന്നിട്ട് പിന്നെ മാറണം എന്ന് പറഞ്ഞ് പേരൻസ് കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു ലെവലിലേക്ക് നമ്മുടെ മകനോ മകളോ എത്താതിരിക്കാൻ കുറച്ച് പണി നമ്മൾ എടുക്കണം. അതിൽപ്പെട്ട ഒരു പണിയാണ് ഈ ക്യാമ്പസ് കോൺഫറൻസിന്റെ വേദിയിൽ നമ്മുടെ കുട്ടികൾ ഉണ്ടാവണം, സദസ്സിൽ നമ്മുടെ കുട്ടികൾ ഉണ്ടാവണം. ഈ 23-ാം തീയതി ഫറോക്കിലാണ് നടക്കുന്നത്. ഇതിന് വാഹന സൗകര്യം ഉണ്ടാകും.